ഹലോ, ഞാൻ libin. അപ്പൊ ഇന്ന് ഡിസംബർ 24, 24-ാം ദിവസം ഇന്ന് ഞാനൊരു സീരിയൽ യാദൃശ്ചികമായിട്ട് കാണാൻ തോന്നി. യാദൃശ്ചികമായിട്ടില്ല, ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന സീരിയലാണ് മൗനരാഗം എന്ന് പറഞ്ഞ സീരിയൽ. അപ്പൊ സീരിയലിനെ പറ്റി പറയാനല്ല ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അതായത് നടനും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ പ്രേംകുമാർ പുള്ളിക്കാരൻ ഒരു പ്രസ്താവന ഇറക്കിയായിരുന്നു, ഈ മലയാള സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരക വിഷയമെന്നും പറഞ്ഞു. ഞാൻ ഇന്ന് അത്തരത്തിലൊരു സീരിയൽ കണ്ടു, അതായത് മൗനരാഗം സീരിയൽ. മൗനരാഗം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സീരിയലാണ്. അതായത് ജോലി കഴിഞ്ഞ് വരുമ്പോ വീട്ടിലമ്മയും എല്ലാവരും ഇരുന്ന് കാണുന്ന, അമ്മയ്ക്ക് ഇരുന്ന് കാണുമ്പോ അവരുടെ ശല്യപ്പെടുത്തേണ്ട കാര്യം ഞാനും ഇരുന്ന് കാണുന്ന സീരിയലാണ് ഈ മൗനരാഗം എന്ന് പറഞ്ഞത്. ഇത്ര നാളെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയിന്ന് തോന്നണു. പിന്നെ അതിൽ ഇന്നൊരു സീൻ ഉണ്ടായി. അതായത് ആൾക്കാര് എന്താന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അത് ഞാൻ കണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുണ്ടാവുന്നു. അപ്പൊ ആ കൊച്ച് ഉണ്ടാവുന്നത് ഒരു കള്ളനിലൂടെ, അതായത് എങ്ങനെ പറഞ്ഞ, അവന്റെ സ്വന്തം മകളെ തെറ്റിദ്ധരിപ്പിച്ച് കല്യാണം കഴിച്ച ഒരാള് ആയിട്ട് ഒരു കുഞ്ഞുണ്ടാവണം. ആ കുഞ്ഞിനെ കൊണ്ടുപോയി കളയണത്, അത് കളയണത് വെറുതെ ഒന്നല്ല, കണ്ണി കണ്ട പിച്ചക്കാരുടെ കയ്യിലേക്ക് കൊച്ചിനെ കൊടുക്കുന്നു. എന്തിനും എന്ത് എനിക്ക് അത് കണ്ടിട്ട് എന്തോ പോലെ തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൊച്ചിന്റെ, അതായത് ആ പിച്ചക്കാരുടെ കയ്യിൽ കൊടുക്കുന്ന ആ കൊച്ചിന്റെ ഭാവി ഒന്ന് ആലോചിച്ച് നോക്കി. എന്താ ഇനി ആ കൊച്ച് ഒന്നും അറിയാ, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ല എല്ലാവർക്കും. കാരണം ഇതാണ് എനിക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. കാരണം ഇങ്ങനെ സീരിയലുകൾ ഇങ്ങനെ കാട്ടുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് മെസ്സേജാണ് അതിൽ നിന്ന് കിട്ടുന്നത്? അതായത് ഒരു കൈക്കുഞ്ഞിനെടുത്ത് പിച്ചക്കാർക്ക് കൊടുക്കും. ആ കൊച്ചിന്റെ ഭാവി ഞാൻ അതിലാണ് ഇപ്പൊ ഇപ്പൊ എനിക്ക് അതിലേക്കാണ് എന്റെ ശ്രദ്ധ പോണത്. അതായത് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റാത്തൊരു സീനായി പോയി ആ സംഭവം. എന്തോ പ്രശ്നമായിക്കോട്ടെ, അതായത് വല്ല അനാഥാലയത്തിലാക്കാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് പിച്ചക്കാരുടെ കയ്യിൽ കൊടുത്ത് ഇനിയിപ്പോ അതായത് എന്റെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് ഇനി ആ കൊച്ചിന്റെ കാര്യം എന്താവും? കാരണം ഇങ്ങനെ ഒരു എന്താ പറയണേ, ഇപ്പൊ സീരിയലുകൾ നിരവധി ആൾക്കാർ, അതായത് സിനിമ കാണുന്നേക്കാളും കൂടുതൽ ആൾക്കാർ ഒരു പക്ഷെ ഈ സീരിയലുകൾ കാണും. കാരണം അമ്മമാരായാലും ആരായാലും ഈ സീരിയൽ കാണും. അവർക്കൊക്കെ എന്ത് മെസ്സേജാണ് ഇതിൽ നിന്ന് കിട്ടിയത്? എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. അത് മാത്രമല്ല, ഈ പ്രേംകുമാർ പറഞ്ഞ് ഇത്തരം കാര്യമുള്ളൂ. അതായത് ഡെയിലി കാണിക്കുന്ന സാധനങ്ങൾ എല്ലാവർക്കും മറ്റുള്ള സെൻസർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കാരണം ഇതൊക്കെ സെൻസർ ചെയ്യേണ്ട കാര്യമാണ്. ഇനിയിപ്പോ ആളില്ലെങ്കിൽ ഞാനായാലും സെൻസർ ചെയ്യാം. കാരണം ഇങ്ങനത്തെ സീനുകളൊന്നും നമ്മൾ ഒരു തരത്തിൽ യോജിക്കുന്ന സീനുകളല്ല. ഇനിയിപ്പോ അങ്ങനെ സെൻസർ ചെയ്യാൻ ആളെ കിട്ടണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് സെൻസർ ചെയ്ത് തരാം. ഞാൻ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ചെയ്തു തരാം. ഒരു കുഴപ്പമില്ലാത്ത ഒരാളാണ് ഞാൻ.
എന്തായാലും വളരെ മോശമായി മൗനരാഗം ടീം ചെയ്തത്. ഇങ്ങനെ ഒരു ഇത് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും പറയാനുള്ളൂ, വേറെ കൂടുതലൊന്നും പറയാനില്ല. ഇന്നിപ്പോ എല്ലാവർക്കും, ഇന്നിപ്പോ ഡിസംബർ 24, ഇപ്പൊ ഇനിയിപ്പോ 2-3 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ഡിസംബർ 25 ക്രിസ്മസ്. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളാശംസകൾ നേരുന്നു. ഇത്രേ ഉള്ളൂ. ശരി.